എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ യൂട്യൂബ് ചാനലിൽ 4 സെക്ഷനുകളിലാണ് നമ്മൾ പരിപാടികൾ അവതരിപ്പിക്കുന്നത്. 4 സെക്ഷനുകളും ശരിക്കും പറഞ്ഞാൽ ഒരു കൾച്ചറൽ ലെവലിലുള്ളതാണ്. ഒന്ന് പുസ്തകലോകം, ഒന്ന് കഥാലോകം, വലിയവരുടെ ലോകം, വലിയ ലോകം, അങ്ങനെ തുടങ്ങി 4 സെക്ഷനുകളാണ് ഉള്ളത്. അപ്പോൾ പിന്നെ ഇപ്പോൾ ഇത് തികച്ചും വ്യത്യസ്തമായ ഒരു, എനിക്ക് കുറച്ചുകൂടെ സ്വതന്ത്രമായി, അതായത് ഒരു കാറ്റഗറിയിൽ ഒതുങ്ങാതെ കുറച്ചുകൂടെ സ്വതന്ത്രമായി ഇഷ്ടമുള്ള കാര്യങ്ങൾ പറയാനൊക്കെ വേണ്ടിയിട്ട് ഞാനൊരു ഒരു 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 സെക്ഷൻ കൂടി ഉണ്ടാക്കുകയാണ്, എൻ്റെ ലോകം എന്നുള്ള ഒരു സെക്ഷനിൽ. അപ്പോൾ ഈ എൻ്റെ ലോകത്തിൽ പല കാര്യങ്ങൾ വരും. ചിലപ്പോൾ എന്തെങ്കിലും സംഭാഷണങ്ങളായിരിക്കും, പുതിയ വ്യക്തികളെ പരിചയപ്പെടുത്തലായിരിക്കും, ഒരു യാത്രയായിരിക്കും, അല്ലെങ്കിൽ ഒരു കലാരൂപം പരിചയപ്പെടുത്തൽ, ഇങ്ങനെ വ്യത്യസ്തമായ കാര്യങ്ങളായിരിക്കും നമ്മളിവിടെ ഈ ഒരു സെക്ഷനിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇന്ന് ക്രിസ്മസ് ഒക്കെയാണ്. ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന ഇന്നൊരു ചെറിയ യാത്ര പോയേക്കാം. ഞാൻ കുടുംബമായിട്ട്, മോന്, വൈഫൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളൊരു ചെറിയ ഒരു ട്രിപ്പ്, ഇവിടെ അടുത്തുള്ള ഒരു സ്ഥലമാണ് അരുവിക്കുഴി എന്ന് പറയുന്ന ഒരു ചെറിയ ടൂറിസ്റ്റ് കേന്ദ്രമാണ്. അത് വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. കോട്ടയം ജില്ലയിൽ പിന്നെ പള്ളിക്കത്തോട് അടുത്ത്, അല്ലെങ്കിൽ ആ ഒരു പ്രദേശം അടുത്ത് ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അത് നമുക്കൊന്ന് കാണാം. അവിടെ ഇപ്പോൾ സീസണാണോ എന്ന് നമുക്കറിയത്തില്ല. നമ്മളിപ്പോൾ അവിടെ ചെല്ലുകയാണ്. അപ്പോൾ ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം. ഓക്കെ, ഒരു കാര്യം പറയാം കേട്ടോ. നമ്മുടെ കൂടെ ഇപ്പോൾ ഒരാളുണ്ട്. പിന്നെ നമ്മുടെ പൊൻകുന്നം ഡിവിഷനിലെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ TN Girish Kumar. അദ്ദേഹം നമ്മളിപ്പോൾ യാത്ര പോകുന്ന ആ പ്രദേശത്തെ കൂടി പ്രതിനിധീകരിക്കുന്ന ഒരു ജില്ലാ പഞ്ചായത്ത് അംഗമാണ്, കോട്ടയം ജില്ലാ പഞ്ചായത്തിലെ അംഗമാണ്. അദ്ദേഹം നമ്മുടെ ഈ ടൂറിസ്റ്റ് കേന്ദ്രം അരുവിക്കുഴി എന്ന ഈ ടൂറിസ്റ്റ് കേന്ദ്രത്തെപ്പറ്റി അദ്ദേഹത്തിൻ്റെ ഒരു രണ്ട് വാക്ക് നമുക്ക് കേൾക്കാം, അല്ലേ?
പള്ളിക്കത്തോട് പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന അരുവിക്കുഴി വെള്ളച്ചാട്ടം നമ്മൾക്ക് ഒരു നമ്മുടെ ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രം എന്ന നിലയ്ക്ക് നമുക്ക് ഉയർത്തുവാൻ പറ്റുന്ന ഒരു ഭൂപ്രദേശവും ഭൗതിക സാഹചര്യവുമുള്ള ഒരു സ്ഥലമാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം, നമ്മുടെ പ്രദേശത്തെ ജില്ലയുടെ ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമായി ഭാവിയിൽ മാറാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. നമ്മുടെ വർഷകാലത്ത് ആ പ്രദേശത്ത് പോയിട്ടുള്ളവർക്കറിയാം, നല്ല പ്രകൃതി ഭംഗിയും അതുപോലെ തന്നെ നല്ല ഒരു വെള്ളച്ചാട്ടവും ഒക്കെയുള്ള ഒരു പ്രദേശം എന്ന നിലയ്ക്ക് തീർച്ചയായിട്ടും എൻ്റെ ഡിവിഷനിൽ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ എൻ്റെ ഡിവിഷനിൽ വരുന്ന ഒരു ഭൂപ്രദേശം എന്ന നിലയ്ക്കും അതിനാവശ്യമായ മറ്റ് സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ തീർച്ചയായിട്ടും സംസ്ഥാന ഗവൺമെന്റും അതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും ഒക്കെ ശ്രമിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ആ പ്രദേശത്തിന്റെ വികസനത്തിന് കൂടുതൽ ഊന്നൽ നൽകുന്ന പദ്ധതികൾ ആവിഷ്കരിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നതാണ്. കൂടാതെ നിങ്ങളെല്ലാവരും കുടുംബത്തോടൊപ്പം അവിടെ വന്ന് ഈ പ്രകൃതി, ഈ രമണീയമായ ഈ കാഴ്ച കാണണം എന്നാണ് എനിക്ക് ഈ കാര്യത്തിൽ നിങ്ങളോട് പറയുവാനുള്ളത്.
അപ്പോൾ നമ്മൾ യാത്ര തുടങ്ങുകയാണ് കേട്ടോ. ഞങ്ങൾ മൂലേടം എന്ന് പറഞ്ഞ സ്ഥലത്താണ്, കോട്ടയത്തിനടുത്ത് മൂലേടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. അവിടുത്തെ പ്രധാന ജംഗ്ഷനാണ് നിങ്ങളിപ്പോൾ കാണുന്നത്, ദിവാങ്കവല.
ഈ ദിവാങ്കവലയിൽ നിന്നും നമ്മൾ വീണ്ടും ഇടത്തോട്ട് തിരിഞ്ഞ് യാത്ര തുടരുന്നു. നമ്മൾ കൊല്ലാട് വഴിയിലേക്ക് ഇപ്പോൾ തിരിയും. യാത്ര ഈ കാറ് കയറി വരുന്ന കണ്ടോ. അപ്പോൾ ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞ് നമ്മളിപ്പോൾ കൊല്ലാട് വഴിയിലേക്കാണ് പോകുന്നത്. ഏകദേശം ഈ മൂലേടത്ത് നിന്ന് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു 22-23 കിലോമീറ്ററാണ് ഈ അരുവിക്കുഴി വാട്ടർഫാൾസിലേക്കുള്ള വഴി. ഇവിടുന്ന് അതേ വലത്തോട്ട് തിരിഞ്ഞാൽ കൊല്ലാട്, ഇടത്തോട്ട് തിരിഞ്ഞാൽ കഞ്ഞിക്കുഴി. കഞ്ഞിക്കുഴി ചെന്നിട്ട് വേണം നമുക്ക് പോകാൻ. ഇപ്പം നമ്മൾ സഞ്ചരിക്കുന്നത് കളത്തിക്കടവ് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തൂടെയാണ്. ഇവിടെ ഒരു ചെറിയ പാലമൊക്കെ ഉണ്ട്. ദേ ഈ കാണുന്ന ഈ ലേക്ക് കണ്ടോ, ഇവിടെയാണ് പ്രസിദ്ധമായ കൊല്ലാട് വള്ളംകളി നടക്കുന്നത്. വലിയ ആൾക്കൂട്ട ജനക്കൂട്ടത്തോടു കൂടി വലിയ ആഘോഷപൂർവ്വം നടക്കുന്ന ഒരു വള്ളംകളിയാണ് കൊല്ലാട് വള്ളംകളി. അത് ഇവിടെയാണ് നടക്കുന്നത്. എന്ത് സുന്ദരമായ സ്ഥലമാണെന്നറിയോ. നിങ്ങൾ ഇടയ്ക്ക് ഇതിലേക്ക് സഞ്ചരിക്കും, കോട്ടയത്തൊക്കെ വരുമ്പോൾ എല്ലാവരും കാണണം കേട്ടോ. ഇവിടെ നേരെ നമ്മൾ കഞ്ഞിക്കുഴിക്ക് തിരിയുകയാണ്. ഇപ്പോൾ ദാണ്ടെ ഈ ജംഗ്ഷൻ കണ്ടോ, ഈ ജംഗ്ഷനാണ് ദേവലോകം അരമന. കേൾക്കാത്തവരായി ആരും ഉണ്ടായില്ല കേരളത്തിൽ. വളരെ പ്രധാനപ്പെട്ട സ്ഥലമാണ്, ക്രിസ്തീയ സഭയുടെ ആസ്ഥാനമാണ്. ഇവിടുന്ന് നമ്മൾ നേരെ തിരിഞ്ഞ് ഇപ്പോൾ ഈ കാർ ഇറങ്ങി വരുന്നുണ്ടോ, അത് അരമനയിൽ നിന്ന് ഇറങ്ങി വരുന്ന കാറാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ തിരിഞ്ഞ് പോവുകയാണ്. ദേവലോകം എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഭൂമിയിലും ദേവലോകം ഉണ്ടെന്ന് ഇപ്പം മനസ്സിലായില്ലേ. നേരെ കഞ്ഞിക്കുഴി ജംഗ്ഷനിലെത്തുന്നു. ഇവിടുന്ന് നമ്മൾ പുതുപ്പള്ളിക്ക്, പ്രസിദ്ധമായ പുതുപ്പള്ളി അറിയാത്ത ആരുമില്ല. പിന്നെ നമ്മുടെ ഉമ്മൻചാണ്ടിയുടെയൊക്കെ മണ്ഡലമാണ്. അപ്പോൾ ഇവിടുന്ന് വലത്തോട്ട് കഞ്ഞിക്കുഴി ജംഗ്ഷനാണിത്. ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞാണ് നമ്മൾ പോകുന്നത്. ഈ കാറ് പോകുന്ന വഴി കണ്ടോ, ഇത് KK റോഡാണ്. ഇതിൽ നേരെ പോയാൽ പിന്നെ നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മണർകാടെന്ന് പറഞ്ഞ സ്ഥലത്ത് ചെന്നിട്ട് നമ്മൾ തിരിഞ്ഞു പോകണം. മണർകാട്, പ്രസിദ്ധമായ മണർകാട് പള്ളിയൊക്കെ നമുക്ക് കാണാം ഈ പോണ വഴിക്ക്. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് മണർകാട് പള്ളി. മണർകാട് പള്ളിയുടെ കോമ്പൗണ്ടാണ് നമ്മൾ കാണുന്നത്. വളരെ പ്രസിദ്ധമായ ഒരു ക്രിസ്തീയ ദേവാലയമാണിത്. എന്ത് മനോഹരമായ ഒരു പള്ളിയാണെന്നറിയോ. അവിടെ വലിയ മരങ്ങളൊക്കെ ഇങ്ങനെ തണൽ വിരിച്ച് നിൽക്കുന്നത് കാണാം. നിങ്ങൾ മിക്കവാറും കേരളത്തിൽ ഒട്ടേറെ ആളുകൾ ഇവിടെ വന്നിട്ടുണ്ടാവും പല സ്ഥലങ്ങളിൽ നിന്നും. ഇവിടെ നമ്മൾ വീണ്ടും യാത്ര തിരിക്കുന്നു. ഇത് ഒറവയ്ക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒറവയ്ക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വലത്തോട്ട് നമ്മൾ തിരിയുകയാണ്. ഇവിടുന്ന് നമ്മൾ നേരെ പോവുകയാണ്. ഏകദേശം ഞാൻ പറഞ്ഞല്ലോ, 22-23 കിലോമീറ്റർ യാത്രയേ ഉള്ളൂ. രണ്ട് സൈഡും നല്ല പച്ചപ്പ് ഉള്ള ഒരു നല്ല പ്രകൃതിസുന്ദരമായ സ്ഥലമാണ്, ഗ്രാമപ്രദേശം. വളരെ കുറച്ച് ദൂരം കൂടിയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇവിടുന്ന് വലത്തോട്ട് പള്ളിക്കത്തോട് റൂട്ടാണ്. ഇപ്പോൾ അത് തിരിഞ്ഞ് ഏകദേശം നമ്മൾ ആ വഴിയിലേക്ക് കയറി. ഇവിടുന്ന് വളരെ കുറച്ച് ദൂരം കൂടിയേ ഉള്ളൂ. നമ്മൾ ഇവിടെ നമ്മളെത്തി, നമ്മളെ സ്ഥലത്തെത്തി കേട്ടോ.
അവിടെ ഒരു കൗണ്ടറുണ്ട്. ആ കൗണ്ടറിൻ്റെ അവിടുന്ന് സ്റ്റെപ്പ് ഇറങ്ങി താഴത്തോട്ട് പോവുകയാണ്. ഇവിടെയാണ് ഈ വെള്ളച്ചാട്ടം. ഇപ്പോൾ വലിയ സീസണൊന്നും അല്ല കേട്ടോ, വെള്ളം കുറവാണ്. ഇവിടെ ഈ പ്രദേശം, ഈ കാണുന്ന സ്ഥലമില്ലേ, അവിടെ എല്ലാം നിറഞ്ഞ് കവിഞ്ഞ് വെള്ളം ഇങ്ങനെ ചാടി വരുന്ന കാഴ്ചയെന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. ഇവിടെ ഇപ്പം ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ പിന്നെ വളരെ വികസന പ്രവർത്തനങ്ങളൊക്കെ കുറച്ചൊക്കെ നടന്നിട്ടുണ്ട്. ആൾക്കാർക്ക് നടന്ന് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ട് സ്റ്റെപ്പുകൾ വേണമെങ്കിൽ ഇത് കണ്ടോ, ഇവിടെ നിറഞ്ഞ് വെള്ളം ഒഴുകി വരും. ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ അത്. അത് സീസണിൽ വന്ന് കാണണം. ഇപ്പം നമ്മൾ നിർഭാഗ്യവശാൽ നമ്മൾ സീസൺ അല്ലാതായിപ്പോയി. ഞങ്ങളിപ്പോൾ തിരഞ്ഞെടുത്ത ദിവസവും മോശമായിപ്പോയി. എന്തായാലും ഇവിടെ തന്നെ നല്ല നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപ്പാതകളും പാലങ്ങളും ഒക്കെ പണിതിട്ടുണ്ട്. നോക്കിയേ, നല്ല പ്രകൃതി സുന്ദരമായ സ്ഥലം. എന്ത് സുന്ദരമാണെന്നറിയോ. ഇവിടെ നല്ല കൂളിങ്ങാണ്. ഇവിടെ ചെറിയ ഹട്ട് പോലെ ഒക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇപ്പോഴും ഉണ്ട്, ആൾക്കാരുണ്ട് കേട്ടോ. ആൾക്കാർ കുളിക്കുന്നൊക്കെ ഉണ്ട് ഇവിടെ. വേണ്ട ആൾക്കാരൊക്കെ വന്ന് നിൽക്കുന്നുണ്ടോ. ഇവിടെയൊന്നും നിൽക്കാൻ പറ്റത്തില്ല. ഇവിടെ വെള്ളം ഇല്ലാത്തതുകൊണ്ട് ആൾക്കാരിങ്ങനെയൊക്കെ ഇറങ്ങി നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഇത് വളരെ ഭാവിയിൽ ഇത് വളരെ വികസിച്ച് വരുന്ന ഒരു സ്ഥലമായിട്ട് മാറും. അത്രയ്ക്ക് സുന്ദരമായ കാഴ്ചയാണ്. ഞാനിപ്പോൾ എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് എത്രമാത്രം ഈ സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. എന്നാലും ചുറ്റും നല്ല പച്ചപ്പാണ്. ഇവിടെയൊക്കെ ഇതിൻ്റെ അടിത്തട്ടൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത് ഇപ്പോൾ വെള്ളമില്ലാത്തതുകൊണ്ടാണ്. കണ്ടോ, ഈ പാലം പോലെ പണിതിട്ടിരിക്കുന്നുണ്ടോ. ആൾക്കാരൊക്കെ അതിൽ നടന്നു വന്ന് സ്റ്റെപ്പ് ഇറങ്ങി താഴെ ലേക്കിലേക്ക് ഇറങ്ങാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇവിടെയൊക്കെ ആൾക്കാർക്ക് ഇരിക്കാനുള്ള സീറ്റൊക്കെ പണിതിട്ടുണ്ട്. കുറേ അധികം ആൾക്കാരുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഇത്ര വിശാലമായ സ്ഥലമായതുകൊണ്ട് ആൾക്കാരങ്ങനെ എല്ലാവരെയും കാണിക്കാൻ നമുക്ക് പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടു പതിയെ ഞങ്ങൾ കയറി വരികയാണ്. തൊട്ടടുത്തൊരു ക്രിസ്തീയ ദേവാലയമുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ പതിയെ തിരിച്ചു പോരുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു യാത്ര ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, കോട്ടയം മെയിൻ സ്ഥലത്ത്, അതായത് കോട്ടയം ടൗണിൽ വരുന്ന ആൾക്കാർക്കും ഞാൻ ഈ പറഞ്ഞത്രയും ദൂരമൊക്കെ ഏകദേശം ഉള്ളു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വരാൻ യാത്രാ സൗകര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ പ്രോത്സാഹിപ്പിക്കണം. നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇഷ്ടമുള്ള ആൾക്കാർക്ക്, യാത്രയൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇതൊന്ന് അയച്ചു കൊടുക്കണം. തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.